മരിയൻ പ്രത്യക്ഷീകരണങ്ങളിലേക്ക് ദൃശ്യവിരുന്നൊരുക്കി കുറവിലങ്ങാട് ഇടവക. ഇടവകയിലെ SMYM യൂണിറ്റാണ് വേറിട്ട മാതൃഭക്തിയുടെ അനുഭവം വിശ്വാസികൾക്ക് സമ്മാനിച്ചത്.
മരിയ ഭക്തിയുടെ വിളനിലമായ കുറവിലങ്ങാട്ട് പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസാചരണ സമാപനത്തോട് അനുബന്ധിച്ചാണ് മാതൃപ്രത്യക്ഷീകരണങ്ങളുടെ ദൃശ്യ വിസ്മയം ഒരുക്കിയത്. SMIM യൂണിറ്റാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ലോകചരിത്രത്തിൽ ആദ്യത്തേതും ആവർത്തിച്ചുള്ളതുമായ മരിയൻ പ്രത്യക്ഷീകരണങ്ങളാൽ ഭുവനപ്രസിദ്ധമായ കുറവിലങ്ങാട്ട് മാതൃപ്രത്യക്ഷീകരണങ്ങളുടെ ദൃശ്യവിരുന്നിലൂടെ മരിയഭക്തിയിലേക്ക് കൂടുതൽ ആഴപ്പെടുന്നതിന് വിശ്വാസികൾക്ക് വലിയ അവസരമാണ് SMIM പ്രവർത്തകർ സമ്മാനിച്ചത്. ഇടവകയുടെ 28 വാർഡുകളിൽ നിന്ന് ഒരാളെന്ന ക്രമത്തിൽ 28 പേരും SMIM യൂണിറ്റിൽ നിന്ന് 2 പേരും ഉൾപ്പെടെ 30ഓളം പേരാണ് വിവിധ സ്ഥലങ്ങളിലും വിവിധ കാലങ്ങളിലുമുള്ള ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വേഷ സംവിധാനങ്ങൾ ഒരുക്കി ജപമാല റാലിയിൽ അണിചേർന്നത്. Arch priest reverend doctor Thomas മേനാച്ചേരിയുടെ കാർമ്മികത്വത്തിലുള്ള വിശുദ്ധ കുർബാനയെ തുടർന്നായിരുന്നു പരിശുദ്ധ ദൈവമാതാവിന്റെ വേഷവിധാനങ്ങൾ അണിഞ്ഞ 30ഓളം പേർ അണിചേർന്ന ജപമാല റാലി ആരംഭിച്ചത്. ഇടവകയിൽ നടന്നുവരുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസ ആചരണ സമാപനത്തിന് കൂടുതൽ മിഴിവേകാൻ SMIMന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. 30ഓളം പേർ വിവിധ സ്ഥലങ്ങളിൽ നടന്ന മാതൃപ്രത്യക്ഷീകരണങ്ങളുമായി ബന്ധപ്പെട്ട വേഷവിധാനങ്ങളോടുകൂടി ജപമാല റാണിയിൽ അണിചേർന്നതോടുകൂടി ആ സ്ഥലങ്ങളിലെയും സമയങ്ങളിലെയും ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളെ വിശ്വാസികൾക്ക് കൈമാറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ നേട്ടമാണ്. കേട്ടറിഞ്ഞിട്ടുള്ളതും വായിച്ചറിഞ്ഞിട്ടുള്ളതുമായ വിവിധ പ്രത്യക്ഷീകരണങ്ങളുമായി ബന്ധപ്പെട്ട പരിശുദ്ധ ദൈവമാതാവിനെ കൂടുതൽ ബോധ്യപ്പെടാനുള്ള അവസരമായി മരിയൻ പ്രത്യക്ഷീകരണങ്ങളുടെ ദൃശ്യാവിഷ്കരണ വേദി മാറിയെന്നത് ഏറെ നേട്ടമായി.